നിലത്ത് തന്നെ പട്ടത്തിൽ തന്നെ കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പന്തലിൻ്റെ മുകളിൽ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ കായുണ്ടാകുന്നതിൻ്റെ എണ്ണം കുറയും. അതുപോലെ തന്നെ വെയിറ്റ് കുറവായിരിക്കും. നമുക്ക് ഈ മഴയുള്ള സമയത്ത് വിളവെടുക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ പൊതുവെ പച്ചക്കറി കുറവാണ്. പച്ചക്കറിക്ക് ഇപ്പോൾ ഡിമാൻഡുണ്ട്. പിന്നെ വെള്ളരി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ഇനം ഇടത്തരം വെള്ളരി ചെയ്യുന്നതാണ് നല്ലത്. അതാകുമ്പം ആവശ്യക്കാർ ഒരുപാടുണ്ട്. ചെറിയ കുടുംബങ്ങൾക്കും അത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഏതൊരു കറി വയ്ക്കുമ്പോഴും വെള്ളരി ഒരു മുഖ്യ ഘടകമാണ്. അതായത് സാമ്പാർ വയ്ക്കണമെങ്കിൽ അതിനകത്ത് വെള്ളരി വേണം. അവിയൽ വെക്കണമെങ്കിൽ അതിന് പിന്നെ വെള്ളരിക്ക വേണം. പിന്നെ മോര് കാച്ചണമെങ്കിൽ അതിന് വെള്ളരിക്ക വേണം. ഏതൊരു കറി വെച്ചാലും വെള്ളരിക്ക വേണം. പിന്നെ വാങ്ങിക്കുമ്പോൾ വിലയും കുറവാണ്.